തെലങ്കാനയിലെ സംഗറെഡ്ഡി ജില്ലയിലെ pashamylaram ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിലെ സിഗാച്ചി ഫാർമസ്യൂട്ടിക്കൽ ഫാക്ടറിയിലാണ് സ്ഫോടനം നടന്നത്. സ്ഫോടനത്തിൽ 15-ലേറെ പേർക്ക് പരിക്കേറ്റു. സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ 3 നില കെട്ടിടം തകർന്നു. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നവരെ കണ്ടെത്താനായി തിരച്ചിൽ തുടരുന്നുണ്ട്. ഫാക്ടറിക്കുള്ളിലെ റിയാക്ടർ പൊട്ടിത്തെറിച്ചാണ് അപകടമുണ്ടായതെന്നാണ് വിവരം. തിങ്കളാഴ്ച രാവിലെ 8:15-നും 9:35-നും ഇടയിലാണ് റിയാക്ടറിനുള്ളിലെ രാസപ്രവർത്തനം മൂലം സ്ഫോടനം നടന്നത്. ഫാക്ടറിയിലെ എയർ ഡ്രയറിലെ തകരാറാണ് പൊട്ടിത്തെറിക്കും തീപിടുത്തത്തിനും കാരണമെന്നാണ് ആദ്യഘട്ടത്തിൽ കണ്ടെത്തിയത്. സ്ഫോടനത്തിൽ സംസ്ഥാന സർക്കാർ ഉന്നതതല അന്വേഷണം പ്രഖ്യാപിച്ചു. ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ അന്വേഷണ സമിതി നിയോഗിച്ചിട്ടുണ്ട്. സ്ഫോടനത്തിന്റെ കാരണങ്ങൾ, അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ സ്വീകരിക്കേണ്ട നടപടികൾ എന്നിവയെക്കുറിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശം നൽകി. അപകടത്തിൽ മരിച്ചവരെല്ലാം ഫാക്ടറിയിലെ തൊഴിലാളികളാണ്. സംഭവ സമയം 150ഓളം തൊഴിലാളികൾ ഫാക്ടറിയിൽ ഉണ്ടായിരുന്നതായാണ് വിവരം. ഇതിൽ 90 പേരോളം പൊട്ടിത്തെറിയുണ്ടായ സ്ഥലത്തിനടുത്താണ് ജോലി ചെയ്തത്. National desk, Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.